ദുആകൾ പഠിപ്പിച്ചു എനിക്കും നിങ്ങൾക്കും ഇൻഷൂർ പ്രാർത്ഥനയുണ്ട് ഞാൻ എന്നോടും നിങ്ങളോടും വസിയത്ത് പറയുന്ന രണ്ടാമത്തെ അത് ഡെയിലി നിങ്ങൾ രാവിലെ ഒരു ഒരു തവണ തവണ രാത്രി മറക്കാതെ പറയണം അല്ലാഹുമ്മ അൻത അൻത ലാ ഇലാഹ ഇല്ല അബ്ദുക അലാ ലക ബിനിഅമതിക അലയ്യ ീഡർ എന്നറിയപ്പെടുന്ന പകൽ സമയത്ത് പറഞ്ഞാൽ ആ പകലിലെങ്ങാനും മരിച്ചാൽ ഉമ്മമാരെ ഉപ്പമാരെ നമുക്ക് സ്വർഗനാണെന്ന് റസൂൾ അവസാനിച്ചില്ല രാത്രിയിൽ നിങ്ങൾ ഒരു തവണ എങ്ങാനും പറഞ്ഞാൽ ആ രാത്രിയിൽ രാത്രിയിലെങ്ങാനും മരണപ്പെട്ടാൽ സ്വർഗക്കാരനാണ് ഇത് അനുവാദത്തോടെ നിർദ്ദേശത്തോടെ തന്ന ഓഫറാണ് ഇതെല്ലാവരും പഠിക്കണം മക്കളെ പഠിപ്പിക്കണം ഇന്നത് ചൊല്ലിയോ എന്ന് ചോദിക്കണം നമ്മുടെ മരണം ഒന്നുകിൽ ഏതെങ്കിലും ഒരു പകൽ സമയത്താകും അല്ലെങ്കിൽ രാത്രി സമയത്താകും ഏത് സമയത്ത് മരിക്കുന്നോ ഇത് നിങ്ങൾ പകലൊരിക്കൽ രാത്രി ഒരിക്കൽ മനസ്സിലുറപ്പിച്ച് അതിൻ്റെ ആശയം മാത്രമാണ് സത്യം എന്ന് മനസ്സിലുറപ്പിച്ച് ദൃഢമായി വിശ്വസിച്ചുകൊണ്ട് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ സ്വർഗം കിട്ടുന്നാണ് അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നത് നമുക്ക് സ്വർഗ്ഗല്ലേ വേണ്ടത്